പാട്ട് വളരെ ഏഹ്, ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു പാട്ടായിരുന്നു. ഏഹ്, തീർച്ചയായിട്ടും യൂസഫലി സാർ ഇത് കേൾക്കും, കേൾക്കണം. അങ്ങനെ കേൾക്കുന്ന വരെ നമുക്ക് മാക്സിമം ഷെയർ ചെയ്യാം. ഈ കവിതയൊക്കെ എഴുതണോ എഴുതിയത് എങ്ങനെ? ഈ ഒറ്റയ്ക്ക് ഏകാന്തതയുടെ?
അതെ, ഏകാന്തതയിൽ ഞാൻ പിന്നെ കിടന്നു.
ആ.
എനിക്ക് എന്തോ എനിക്ക് എഴുതണമെന്ന് തോന്നി.
ആ.
അത് വാക്കുകളൊക്കെ കിട്ടി എഴുതിയെങ്കിലും അത് ഞാൻ തന്നെ അതിനൊരു ട്യൂൺ ചെയ്ത് അത് പാടാൻ കഴിയുന്ന രൂപത്തിലാക്കി ഞാൻ പാടിയെന്ന് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഉം, ഉം. പാടിയതാ. അത് ശരി.
അതെ.
ഇപ്പം ഈ സഹായവും ബുദ്ധിമുട്ടും മനപ്രയാസവും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഇപ്പം ഞാൻ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് യൂസഫലി സാറിനെ പറ്റി അല്ല, ഒരു കവിത എഴുതി എന്ന് പറയുന്നത് കേട്ടോ.
ഓക്കെ. അതെ,
അത് എന്താ അത് ഈ വിഷമം അല്ലെങ്കിൽ സാർ അതൊന്ന് കേൾക്കാൻ വേണ്ടി തന്നെയാണോ?
എൻ്റെ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സാറിൻ്റെ മനസാക്ഷിയാണ്.
കേൾക്കാൻ വേണ്ടി.
അത് വല്ലതും സഹായിക്കാൻ ഒക്കുമെങ്കിൽ എനിക്ക് ഉപകാരമാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ പിന്നെ പൈസയ്ക്ക് വേണ്ടി മാത്രം അദ്ദേഹത്തിൻ്റെ പാട്ട് എഴുതിയല്ല.
അതെ,
അദ്ദേഹത്തിൻ്റെ നല്ല പ്രവൃത്തികൾ നമുക്കത് എനിക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്.
അതെ.
എന്നെപ്പോലെ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ എന്ന് വിചാരിച്ച് എന്നെ അദ്ദേഹം സഹായിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തോ തോന്നുന്നോ അതനുസരിച്ച് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു.
ഒരു കാര്യം ആ, വ്യക്തമായിട്ട് പറയുകയാണ് കേട്ടോ, യൂസഫലി സാറ് തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണം. ഈ കാണുന്നിടം വരെ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനെങ്കിലും നോക്കണം. കാരണം ഞാൻ ഈ അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും വേണ്ട, യൂസഫലി സാറിനെ ഒന്ന് കണ്ടാലും മതി. കാരണം ഈ അമ്മ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം അമ്മയെപ്പോലുള്ള കണ്ടമാനം ആളുകളെ സഹായിക്കുന്നുണ്ട്. സാമ്പത്തികം നോക്കിയല്ല അമ്മ ഈ കവിത എഴുതിയത്, ആ ആ- ആ പ്രവൃത്തികൾ കണ്ടിട്ടാണ് ഈ കവിത എഴുതിയത്.
അദ്ദേഹത്തിൻ്റെ നല്ല പ്രവൃത്തികളെ പറ്റി. അതെ അതെ.
നമുക്ക് ഈ കവിത ഒന്ന് കേൾക്കാം.
കരകാണാ കടലിൽ പെട്ടലയുന്ന മനുഷ്യരെ കരം കൊടുത്തെടുക്കുന്ന ജനവന്നിനെ സാധുക്കളാകുന്ന ലോകരെ ഒക്കെയും കാണാൻ മനസ്സുള്ള കൃപാശാലിയേ, ജാതി മതമില്ല മതവിദ്വേഷമില്ല ഏകത്വം എന്നൊരു ചിന്ത മാത്രം. ആപത്തിൽ പെട്ടിട്ടും ആപത്തു കൂടാതെ ഉയർത്തെഴുന്നേറ്റൊരു സത്യസന്ധൻ. ആപത്തിൽ പെട്ടിട്ടും ആപത്തു കൂടാതെ ഉയർത്തെഴുന്നേറ്റൊരു സത്യസന്ധൻ. നന്മയെ മാത്രം മനസ്സിൽ കരുതുന്നു മനസ്സിൻ്റെ നിറകുടം നിറഞ്ഞവനേ. നന്മയെ മാത്രം മനസ്സിൽ കരുതുന്നു മനസ്സിൻ്റെ നിറകുടം നിറഞ്ഞവനേ.
ദൈവത്തിൻ തുല്യമായി വാഴുന്നൊരുടയോനെ നേരിൽ എനിക്കൊന്നു കാണാൻ കഴിയുമോ? ദൈവത്തിൻ തുല്യമായി വാഴുന്നൊരുടയോനെ നേരിൽ എനിക്കൊന്നു കാണാൻ കഴിയുമോ? കരകാണ കടലിൽ പെട്ടലയുന്ന മനുഷ്യരെ കരം കൊടുത്തെടുക്കുന്ന ജനവന്യനെ, സാധുക്കളാകുന്ന ലോകരെ ഒക്കെയും കാണാൻ മനസ്സുള്ള കൃപാശാലിയേ.
പാട്ട് വളരെ ഏഹ്, ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു പാട്ടായിരുന്നു. ഏഹ്, തീർച്ചയായിട്ടും യൂസഫലി സാർ ഇത് കേൾക്കും, കേൾക്കണം. അങ്ങനെ കേൾക്കുന്നിടം വരെ നമുക്ക് മാക്സിമം ഷെയർ ചെയ്യാം. ഓരോ ആളുകളെ അദ്ദേഹം മനസ്സിലാക്കുന്നത് നമ്മളെപ്പോലുള്ള ഓൺലൈൻ ചാനലിലൂടെ മാത്രമാണ്.